പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഇന്ന് ഇവിടെ ഈ സന്നിധിയിൽ നിൽക്കാൻ എന്നെ അനുവദിച്ചതിന് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്മൃതി. ഞാൻ 6 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു കാർഡിയക് ICU നേഴ്സാണ്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ചെറുപ്പം മുതലേ അബ്രോഡിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ ചെറുപ്പത്തിലേ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞാൻ ഏപ്രിലാണ് ആദ്യമായിട്ട് എൻ്റെ OET എഴുതിയത്. OET result വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വിഷയം സ്പീക്കിങ്ങിന് മാത്രം പോയി. UK അല്ലെങ്കിൽ അയർലൻഡായിരുന്നു എൻ്റെ സ്വപ്നം. അപ്പോൾ ആ വിഷയം പോയതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും നടക്കത്തില്ല, കാരണം എനിക്കൊരു കുഞ്ഞുണ്ട്. ഹസ്ബൻഡാണെങ്കിൽ പുറത്ത് കുവൈറ്റിലായിരുന്നു, ആൾ നേഴ്സാണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം വിട്ടിട്ട് വീണ്ടും പഠിക്കാൻ പോകാന്നുള്ളത് എനിക്ക് പറ്റില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ന്യൂസിലൻഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സബ്ജക്റ്റ് മാത്രമായിട്ട് എഴുതാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അതിന് ശ്രമിക്കാം. അങ്ങനെ ഞാൻ ആ സ്പീക്കിംഗ് മാത്രം എഴുതി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ സ്പീക്കിംഗ് ക്ലിയറായി. ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. 8 മാസം കൊണ്ട് എൻ്റെ പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ആയി. ആ സമയം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു വന്നു. ഇനിയും പോണില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ന്യൂസിലൻഡിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അതിനേക്കാളും മുമ്പ് കുറേ പ്രാവശ്യം, 3-4 പ്രാവശ്യം ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ ഈ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു. പലപ്പോഴും എന്നെ പ്രാർത്ഥിപ്പിക്കാൻ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൃപാസനത്തിലും ഇതിലൊന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, എന്നാലും കൃപാസനത്തിലെ ഈ കാര്യങ്ങളോടൊന്നും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതൊന്നും ചെയ്യാറില്ലായിരുന്നു. ഹസ്ബൻഡ് കുറേ പ്രാവശ്യം പറഞ്ഞെങ്കിലും ഞാനൊന്നും ചെയ്തില്ല. എൻ്റെ കാര്യങ്ങൾ അതുവരെ എല്ലാം സ്മൂത്തായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഈ 8 മാസം കൊണ്ട് ന്യൂസിലൻഡിലെ എല്ലാ പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ആയി. വളരെ സന്തോഷമായി. എയർപോർട്ടിലേക്ക് എല്ലാവരും വന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ന്യൂസിലൻഡിലെത്തി. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ക്യാപ്പ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, കോമ്പിറ്റൻസി അസസ്മെൻറ്റ് പ്രോഗ്രാം. നഴ്സുമാർക്ക് അറിയായിരിക്കും. ആ പ്രോഗ്രാം എനിക്ക് 1.5 മാസം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തു. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇപ്പോൾ നഴ്സസിന് ജോലി കിട്ടാൻ വളരെ ടഫാണ്, ആർക്കും അവർ ജോലി കൊടുക്കുന്നില്ല, ഫ്രീസ് ചെയ്തിരിക്കുന്ന സമയമാണ്. പക്ഷെ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നടക്കും, ഇതുവരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം സെറ്റാവും എന്നുള്ള പ്രതീക്ഷയിൽ ഒരു ദിവസം പോയി. അങ്ങനെ എൻ്റെ ഈ 1.5 മാസത്തെ ക്യാപ്പ് പ്രോഗ്രാം കഴിഞ്ഞു. രജിസ്ട്രേഷൻ വന്നു. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓൺലൈൻ അപ്ലൈ ചെയ്ത് തുടങ്ങി. അപ്ലൈ ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ മെയിൽ തുറക്കുമ്പോൾ റിജക്ഷൻ.
ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ അപ്ലൈ ചെയ്തു. എത്ര തന്നെ അപ്ലൈ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു ദിവസം 100 എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്ര ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും ഞാൻ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ വന്ന് ഞാൻ ആ മെയിൽ തുറക്കുമ്പോൾ ആ 50 സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ 100 സ്ഥലത്ത് നിന്ന് ഫുൾ റിജക്ഷൻ. എൻ്റെ പിടിവിട്ട് തുടങ്ങി. ഞാൻ ആകെ ഡിപ്രഷനായി. കാരണം ഇവിടുന്ന് ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് പോയത്. ഹസ്ബൻഡിനുണ്ടായ ഒരു നല്ല ജോലി റിസൈൻ ചെയ്തു. രണ്ടുപേർക്കും ജോലിയില്ല. എല്ലാവർക്കും അറിയാം അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഓരോ ആഴ്ചയിലാണ് നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ സാമ്പത്തിക ഇത് വെച്ചിട്ട് അവിടെ ജീവിക്കാൻ പറ്റില്ല. എല്ലാത്തിനും വെറുതെ അവിടെ പട്ടിണി കിടക്കണമെങ്കിൽ പോലും 1-1.5 ലക്ഷം വേണം ഒരു മാസം തന്നെ. ആ അവസ്ഥയിലായി ഞങ്ങൾ തിരിച്ചു പോരണം. എനിക്ക് തന്നേക്കണ വിസയുടെ കാലാവധി തീരാറായി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, നീ പ്രാർത്ഥിക്കേ, ദൈവം കുറച്ച് വൈകിച്ചാൽ അത് നിനക്ക് തരും, നീ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്, മാതാവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്, നീ പ്രാർത്ഥിക്കേ. ചെയ്തില്ല. അപ്പോഴും ഞാൻ ചെയ്തില്ല. എന്നിട്ടും ഞാൻ വിചാരിച്ചു കിട്ടുമായിരിക്കും. ഞാൻ നടന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലാ ഏജ് കെയറിലും ഹോസ്പിറ്റലിലും കൊണ്ടുപോയി കൊടുത്തു നോക്കി, ഓൺലൈൻ അപ്ലൈ ചെയ്യാതെ. അങ്ങനെ വിളിച്ചാലോ എന്ന് കരുതി. അവിടെ നിന്നും ഒരു സ്ഥലത്തുനിന്നും പോലെ എന്നെ വിളിച്ചില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇനി എൻ്റെ കഴിവുകൊണ്ട് ഇവിടെ ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, ആവാൻ പോകുന്നില്ല എന്നൊക്കെ പൂർണ്ണ ഉറപ്പായി. ഞാൻ പതുക്കെ ഹസ്ബൻഡിനോട് പറയാൻ തുടങ്ങി, എനിക്ക് തോന്നുന്നുണ്ട് ഇതൊന്നും നടക്കുന്നില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നീ ഞാൻ പറയണ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്ക്, കുറച്ച് നേരം നീ പ്രാർത്ഥിക്കേ, അത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും നിനക്കൊരു വഴി ദൈവം മാതാവ് തുറന്നു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്ന് പതുക്കെ ധ്യാനങ്ങളൊക്കെ കാണാൻ തുടങ്ങി. ഹസ്ബൻഡ് പ്രെയർ ചെയ്യുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പ്രെയർ എല്ലാം ചൊല്ലി. അങ്ങനെ എൻ്റെ വിസ തീരാൻ രണ്ടേ രണ്ടാഴ്ചയെ ബാക്കിയുള്ളൂ. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എൻ്റെ പപ്പ എന്നോട് സംസാരിക്കാതെ, കാരണം ആളുടെ വിഷമം സഹിക്കാൻ പറ്റാതെ എനിക്കും ആളോട് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. ഇത്രയും പൈസ മുടക്കി അയച്ചിട്ട് ഇന്നേ വരെ പോയവരാരും തിരിച്ചു വന്നതായി കേട്ടിട്ടില്ല എന്ന് എൻ്റെ മമ്മി വരെ പറഞ്ഞു. ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ന്യൂസിലൻഡ് എൻ്റെ മനസ്സിലുണ്ടായ ഒരു സ്ഥലമേ അല്ല, അമ്മ മാതാവായിട്ടാണ് എന്നെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. അമ്മ എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ജോലി തരണത് അമ്മയുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അമ്മേനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ എന്നെ അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഉയർത്താനും ഞാൻ പ്രാർത്ഥിച്ചു. ജൂൺ 22-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. വിസ തീരാൻ രണ്ടാഴ്ച സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാൻ അപ്ലൈ ചെയ്യൽ നിർത്തി. അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല എന്ന് എനിക്ക് ഉറപ്പായി. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആപ്ലിക്കേഷൻ വെറുതെ അപ്ലൈ ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അവിടുന്ന് ഒരു മെയിൽ വന്നു, നിങ്ങളെ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇത്രയും ഞാൻ അപ്ലൈ ചെയ്തു, ഒരു 100 150 എത്ര അപ്ലൈ ചെയ്തെന്ന് പോലും എനിക്കറിയില്ല. ഒരെണ്ണം പോലും എനിക്ക് ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടില്ല. ഹസ്ബൻഡ് അപ്ലൈ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് മെയിൽ വന്നു, ഇന്ന ദിവസം ഷെഡ്യൂൾ ചെയ്യണം, നിങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഉണ്ടാവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുവാണ്. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അന്ന് അറ്റൻഡ് ചെയ്ത് വൈകുന്നേരം ആയപ്പോൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഹസ്ബൻഡിന് കാശ് രൂപം എൻ്റെ വലത് കയ്യിൽ എനിക്ക് തന്നു, ഇടത് കയ്യിൽ ഞാൻ എൻ്റെ കൊന്തയും പിടിച്ചു. ഹസ്ബൻഡ് അപ്പുറത്ത് തിരി കത്തിച്ച് കൃപാസന മാതാവിൻ്റെ ഫ്രണ്ടിൽ കൈവിരിച്ചിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളുടെ ലാസ്റ്റത്തെ ഹോപ്പായിരുന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. വിചാരിച്ച പോലെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി എനിക്ക്. വൈകുന്നേരം ആയപ്പോൾ അവിടുന്ന് മെയിൽ വന്നു, നിങ്ങൾ സെലക്റ്റഡായി, നിങ്ങൾ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം മീറ്റ് ചെയ്ത ഒരാളാണ്, നിങ്ങളെ ഈ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ സെലക്ട് ആണ്, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ എത്രയും പെട്ടെന്ന് അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളൂ. ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു നാട്ടിലേക്ക് വരാൻ. 10-ാം തീയതി ഓൾറെഡി ബുക്ക് ചെയ്തു ഞാൻ ആ ടിക്കറ്റ്. എന്നാലും ഞങ്ങൾ ക്യാൻസൽ ചെയ്തില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയായിട്ട് തന്നതാണ്, അമ്മയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവരാൻ വേണ്ടി അമ്മയായിട്ടാണ് എനിക്ക് ഈ ജോലി തന്നത്. ഞാൻ നാട്ടിലേക്ക് എന്നെ തിരിച്ചു വന്നിട്ട് എനിക്ക് ഓഫർ ലെറ്ററും വിസയും വന്നു കഴിയുമ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ വരും, പുതിയൊരു ഉടമ്പടി കൊടുക്കും. അതിനുശേഷം അമ്മയുടെ ഈ തിരുസന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ തിരിച്ചു പോകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയയിൽ ജോലി റെഡിയായി. ഞാൻ ഈ മാസം 7-ാം തീയതി എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവായി തന്ന ഈ അനുഗ്രഹത്തിന് എല്ലാവിധ നന്ദികളും അമ്മ മാതാവിനോട് പറയുന്നു. ആ സമയത്ത് അവിടെ വെച്ച് എനിക്ക് വലിയ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഞങ്ങളുടെ കയ്യിലുള്ള കിട്ടുന്ന ചെറിയ പൈസ വെച്ചുകൊണ്ട് ഞങ്ങളവിടെ പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ പൊതിച്ചോറ് കൊടുത്തായിരുന്നു പാവപ്പെട്ട ആൾക്കാർക്ക്. പിന്നെ ഞാൻ എല്ലാ ദിവസവും അതിനുശേഷം പ്രാർത്ഥിച്ചു തുടങ്ങിയ എല്ലാ ദിവസവും വാട്സപ്പിൽ വചനങ്ങൾ സ്റ്റാറ്റസ് ഇടാറുണ്ടായിരുന്നു. പലരും എന്നോട് ചോദിച്ചായിരുന്നു, ഓക്കെ നീ ഇപ്പം ഇതിങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, അതിങ്ങനെ നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നോ, ഈ ഇതുപോലത്തെ വചനങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് നിന്റെ സങ്കടം നാട്ടുകാരെ മൊത്തം അറിയിക്കണമെന്ന് പല ആൾക്കാരും പല ഫ്രണ്ട്സ് പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, എനിക്ക് പല ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ ബാച്ച്മേറ്റ്സ് ആയിട്ടും പല ആൾക്കാരായിട്ടും. ഒരാളെ കൊണ്ട് പോലും എനിക്ക് അവിടെ ഒരു ജോലി വാങ്ങിച്ചു തരാനോ എന്നെ സഹായിക്കാനോ ഒരു മനുഷ്യർക്ക് ഒരു ഇത് നീക്കി വെക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. മാതാവിന് മാത്രം എനിക്ക് ആ അനുഗ്രഹം തരാൻ പറ്റിയത്. പിന്നെ എന്തിന് ഞാൻ അവരുടെ മുമ്പിൽ നാണം കയറണം? അവർ പറഞ്ഞത് വെച്ച് ഞാൻ എന്തിനു വചനം ഇടാതിരിക്കണം? ഞാനത് നിർത്തിയില്ല, ഞാനത് തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. ദൈവമാതാവിനെ എല്ലാവിധ നന്ദികളും.
യോഹന്നാന്റെ സുവിശേഷം 15:16 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ സ്മൃതി ജോണി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്.
സാക്ഷ്യത്തിലെ ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് താൻ ഉടമ്പടി വിശ്വാസത്തിലേക്ക് കടന്നു വന്നതെന്ന്. തൻ്റെ ഭർത്താവിന് ഉടമ്പടിയിൽ ആദ്യം മുതലേ വിശ്വാസമുണ്ടായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുമായിരുന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. സഹോദരി പറയുകയാണ്, ഭർത്താവിനോടൊപ്പം പല പല പ്രാവശ്യവും ഞാനും കൃപാസനത്തിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും ഈ പ്രാർത്ഥനയിലും കാര്യങ്ങളിലുമൊക്കെ എനിക്ക് വലിയ വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. ഞാൻ സാധാരണ രീതിയിൽ പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു തോന്നലോ അല്ലെങ്കിൽ വിശ്വാസമോ എനിക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ സഹോദരി പറയുകയാണ്, എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ പരിശുദ്ധ അമ്മയിലേക്ക് ശരണപ്പെടുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ടും ഈ സഹോദരിക്ക് സാധിച്ചതെന്ന്. വിദേശത്തേക്ക് പോകുവാനായിട്ടും അവിടെ ജോലി ചെയ്യുവാനായിട്ടുമുള്ള എല്ലാ തടസ്സങ്ങളും പരിശുദ്ധ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ മാറ്റിക്കൊടുത്തുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇവരുടെ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇവരിലൂടെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.